പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം സെന്റർ പൂക്കോട്ടും പാടം വണ്ടൂർ കരുവാരകുണ്ട് നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം സാറ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ മഞ്ചേരി നഗരസഭയിൽ മഴയത്തും മുൻപേ ക്യാമ്പയിന് തുടക്കം മഴകാല പൂർവ്വ ശുചീകരണവും രോഗപ്രതിരോധവും ചർച്ച ചെയ്യുന്നതിനായി നഗരസഭാ കൗൺസിൽ ഹാളിൽ യോഗം ചേർന്നു നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു നഗരസഭാ പരിധിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി മഴയത്തും മുൻപേ ക്യാമ്പയിന് തുടക്കം കുറിച്ചു വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റി യോഗം ചേർന്ന് തല ശുചീകരണ യജ്ഞം നടത്തും സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി വിദ്യാലയങ്ങളും മറ്റും വൃത്തിയാക്കാനും തീരുമാനിച്ചു വൈസ് ചെയർമാൻ വി പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ മെഡിക്കൽ കോളേജ് ഹെൽത്ത് ഇൻസ്പെക്ടർ സി വി വിശ്വജിത് ബോധവത്കരണ ക്ലാസ് എടുത്തു സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കുള്ളി യാഷിക് മേച്ചേരി എൻ എം എൽ സി എൻ കെ ഖൈരുനീസ സെക്രട്ടറി എച്ച് സിമി ക്ലീൻ സിറ്റി മാനേജർ ജെ എ നുജു സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മഞ്ചേരി പൊന്നണിയിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആര്യ കോളേജ് ന്യൂ ബെസ്റ്റാൻഡ് നിലമ്പൂർ mm